നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
കാട്ടാക്കട ഉപജില്ലാ സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ നാല് മുതൽ ഏഴ് വരെ പേയാട് സെന്റ് സേവിയേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. അതിന്റെ മുന്നോടിയായി നടത്തുന്ന പത്രസമ്മേളനമാണിത്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിലേക്കായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ കാട്ടാക്കട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മീനകുമാരി മേഡമാണ്. അതോടൊപ്പം വെന്യൂവിലെ പ്രിൻസിപ്പലും ഇതിന്റെ ജനറൽ കൺവീനറുമായി പ്രവർത്തിക്കുന്നത് ഈ സ്കൂളിലെ തന്നെ പ്രിൻസിപ്പലായ റോയ് സാറാണ്. ഈ പ്രോഗ്രാമിന്റെ കൺവീനറായി, പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായിട്ട് പ്രവർത്തിക്കുന്ന കെ പി എസ് ടി സംഘടനയുടെ അധ്യാപകൻ കൂടിയായ ജെമി സാറാണ്. മൂന്ന് പേരും ഇതിനെക്കുറിച്ച് ആധികാരികമായി നിങ്ങളോട് സംസാരിക്കും.
ഈ ട്രോഫി കൈമാറ്റത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ട്രോഫി നമ്മുടെ സബ് ജില്ലയിൽ വളരെ ദീർഘകാലമായിട്ട് അധ്യാപകനായി പ്രവർത്തിച്ചിരുന്ന സാറാണ് മര്യാദ സാർ. സാറ് റിട്ടയർഡ് ആയി റിട്ടയർഡ് അധ്യാപകനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ അടുത്ത കാലത്താണ് സാറ് മരണപ്പെട്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന കെ എസ് ടി എ സംഘടനയിലെ അധ്യാപക സുഹൃത്തുക്കൾ നമുക്കിങ്ങനെ ഒരു ever trophy ever ever rolling trophy തന്നിട്ടുള്ളത്. എൽ പിയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിനാണ് ഈ ട്രോഫി സമ്മാനിക്കുന്നത്. അപ്പോൾ ഈ അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ട്രോഫി നമ്മൾ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിന് സമ്മാനിക്കുന്നതാണ്. അപ്പോൾ ഈ തന്നിട്ടുള്ള ഈ ട്രോഫി കൈമാറിയ എല്ലാ അധ്യാപകർക്കും എൻ്റെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ കാട്ടാക്കട സബ് ജില്ലാ കലോത്സവം നവംബർ മാസം നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ Peyad saint Xavier's H S S സ്കൂളിൽ വെച്ചിട്ട് നടക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ്റിയാറ് സ്കൂളുകളിൽ നിന്നും ആയി നാലായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികളാണ് നാല് ദിവസമായിട്ട് പങ്കെടുത്ത് നടത്തുന്ന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. എല്ലാവിധ സജ്ജീകരണങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. പതിമൂന്ന് സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഈ കലാമേളയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇവിടെ വിളപ്പിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലില്ലി മോഹൻ ചെയർമാൻ ചെയർമാനായിക്കൊണ്ടാണ് നമ്മൾ ഈ കലാമേളയ്ക്ക് സ്വാഗത സംഘം രൂപീകരിക്കുകയും സംഘാടക സമിതി രൂപീകരിച്ച് സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. രൂപീകരിച്ചുകൊണ്ട് ഈ കലാമേള വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കുട്ടികളുടെ ഒരു കലാ മാമാങ്കത്തിനുള്ള ഒരു കേളികൊട്ട് കൂടിയാണ്. ഇവിടെ എല്ലാ കുട്ടികൾക്കും, ഒരു കുട്ടിയെ പോലും നമ്മൾ അവസരം നഷ്ടപ്പെടുത്താതെ എല്ലാ കുട്ടികളുടെയും അവസരങ്ങൾ കുട്ടികൾക്ക് അവസരം കൊടുത്തുകൊണ്ടാണ് ഈ കലാമേള നടത്തുന്നത്. അപ്പോൾ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതൊരു പരാതിക്കും ഇടയില്ലാത്ത വിധമാണ് നമ്മുടെ ഈ മേള നടത്തുന്നത്.
ഇവിടെ എത്ര സ്കൂളുകളാണ് പങ്കെടുക്കുന്നത്?
തൊണ്ണൂറ്റിയാറ് സ്കൂൾ തൊണ്ണൂറ്റിയാറ് സ്കൂളിൽ നിന്നും നാലായിരത്തി ഇരുപത്തിയഞ്ച് കുട്ടികൾ പങ്കെടുക്കുന്നു. നാലാം തീയതി ആയിരത്തി മുന്നൂറ്റി അൻപത് കുട്ടികളും, അഞ്ചാം തീയതിയും അതേ ആയിരത്തി മുന്നൂറ്റി അൻപതിൽ കൂടുതൽ കുട്ടികളും, ആറാം തീയതിയും ആയിരത്തി മുന്നൂറ്റി അമ്പതിൽ കൂടുതൽ കുട്ടികളും, ഏഴാം തീയതി ആവുമ്പോൾ മേളകളുടെ പങ്കെടുക്കുന്ന കുട്ടികളുടെ എണ്ണം കുറവാണ്. അറുന്നൂറ് കുട്ടികൾക്കകത്താണ് പങ്കെടുക്കുന്നത്. അഞ്ചു മണിക്ക് നമ്മൾ സമാപന സമ്മേളനവും നടത്തുന്നുണ്ട്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എം പി ആയ അടൂർ പ്രകാശ് സാറാണ്. ഉദ്ഘാടന സമ്മേളനം ഏറ്റവും ആരാധ്യനായ നമ്മുടെ Kattakada M L A I B Satheesh sir ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഈ കലോത്സവത്തിൽ എന്താണ് സ്പെഷ്യാലിറ്റി? എന്തെങ്കിലും ഉണ്ടോ? മത്സരങ്ങളിൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ?
സ്പെഷ്യാലിറ്റി എല്ലാ പ്രാവശ്യമുള്ള മേളകൾ പോലെ തന്നെ. കാരണം ഒരു കുട്ടിക്ക് അഞ്ച് ഈവന്റിൽ പങ്കെടുക്കാം. മൂന്ന് ഇത് ഗ്രൂപ്പ് ഇനത്തിലും രണ്ട് ഇൻഡിവിജ്വൽ ഇനത്തിലാണ്. അത് അറബി, സംസ്കൃതം ഉൾപ്പെടെയുള്ള മേള കലാ കലാമേളയാണ് നടത്തുന്നത്. അപ്പോൾ അതിൽ ഒരു കുട്ടിക്ക് മൂന്ന് ഇൻഡിവിജ്വൽ ഐറ്റവും അല്ല മൂന്ന് മൂന്ന് ഇൻഡിവിജ്വൽ ഐറ്റവും രണ്ട് ഗ്രൂപ്പ് ഐറ്റത്തിലാണ് പങ്കെടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ ഒരു കുട്ടിക്ക് അഞ്ച് ഐറ്റത്തിൽ പങ്കെടുക്കാം. ടോട്ടൽ നാലായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികളാണെങ്കിൽ പോലും ഒരു കുട്ടി അഞ്ച് ഇവന്റിൽ പങ്കെടുക്കുമ്പോൾ ഓരോ ദിവസവും പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസിന്റെ എണ്ണം കൂടുതലായി. കഴിഞ്ഞ വർഷം മുതലാണ് അത് ഗോത്ര കലാരൂപങ്ങൾ തുടങ്ങിയത്. അതിന് കഴിഞ്ഞ വർഷം നമ്മൾക്ക് ഗോത്ര കലാരൂപങ്ങൾ ആദ്യമായി തുടങ്ങിയതുകൊണ്ട് ഗ്രൂപ്പ് ഇന ഗ്രൂപ്പ് ഇനത്തിലാണ് ആ മത്സരം നടത്തിയത്. അന്ന് പാർട്ടിസിപ്പേഷന്റെ എണ്ണം കുറവായിരുന്നു, പങ്കെടുത്ത കുട്ടികളുടെ എണ്ണം കുറവാണ്. പക്ഷെ ഇപ്പോൾ എന്താ കലാ നമ്മുടെ ഗോത്ര കലാരൂപങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ സ്കൂളിൽ നിന്നുള്ള ആ ഗ്രൂപ്പ് ഐറ്റത്തിന്റെ എണ്ണം കൂടി കൂടിയിട്ടുണ്ട്.
അതിനത് എങ്ങനെയാണ് കഴിഞ്ഞ വർഷത്തെ പോലെ?
നമ്മുടെ ഓഫീസിൽ നിന്ന് സ്റ്റാഫിന് ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. എ യു ലെവലിലാണ് അപ്പീൽ സ്വീകരിക്കുന്നത്. അപ്പീല് ഇത് അപ്പീൽ സ്വീകരിച്ചിട്ട് രണ്ടായിരം രൂപയാണ് അപ്പീൽ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. അത് ജില്ലാ തലത്തിലാണ് അപ്പീൽ പരിഗണിക്കുന്നത്.
അപ്പോൾ ഈ അപ്പീല് പരിഗണിക്കുന്ന അടുത്ത ജില്ലാ കലോത്സവത്തിന് പങ്കെടുക്കാൻ ഈ കുട്ടികൾക്ക് സാഹചര്യം ഉണ്ടാവുമോ?
സാഹചര്യം ഉണ്ടാവും. കാരണം അപ്പീൽ എന്ന് പറഞ്ഞാൽ റെക്കോർഡിംഗ് ഉണ്ട്, വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്. വീഡിയോ റെക്കോർഡിംഗ് ചെയ്തു ജഡ്ജസിന്റെ റിമാർക്സിന്റെ അടുത്ത് അടി അടിസ്ഥാനത്തിൽ സ്റ്റേജ് മാനേജർ റിപ്പോർട്ടും കൂടെ വാങ്ങിക്കും. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു വിദഗ്ധമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം പ്രാവീണ്യം ലഭിച്ച ജഡ്ജസിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ അപ്പീൽ കമ്മിറ്റി പരിഗണിക്കുന്നത്. ഡി ഒ തലത്തിലാണ് അപ്പീൽ പരിഗണിക്കുന്നത്. അവിടെ അപ്പീൽ പരിഗണിച്ച് അവർക്ക് നല്ല പ്രകടനം, കാരണം ഇവിടുന്ന് തേർഡ് അല്ലെങ്കിൽ സെക്കൻഡോ തേർഡ് കിട്ടുന്ന കുട്ടികളാണല്ലോ അപ്പീൽ കൊടുക്കുന്നത്. അവരുടെ പ്രകടനം നോക്കിയിട്ട് അവർക്ക് ജില്ല ജില്ലയ്ക്ക് പോകാൻ അർഹതയുള്ള കുട്ടിയാണെന്ന് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അപ്പീൽ അനുവദിച്ചു കൊടുക്കുന്നതാണ്.
സെന്റ് സേവിയേഴ്സിനെ സംബന്ധിച്ച് അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സബ് ജില്ലാ കലോത്സവം നമ്മുടെ സ്കൂളിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഇടവേള ഉണ്ടായതുകൊണ്ട് തന്നെ ഇവിടെയാണ് വെന്യൂ എന്ന് ഫിക്സ് ആക്കിയതിനു ശേഷം ഇവിടുത്തെ അധ്യാപകരും പി ടി എകളും രക്ഷകർത്താക്കളും കുട്ടികളും എല്ലാവരും അത് ഉത്സവത്തോടെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട് ഓരോ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഈ ഓരോ കമ്മിറ്റിയുടെയും പ്രവർത്തനങ്ങൾക്ക് അങ്ങേയറ്റം സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ടീമാണ് നമ്മുടെ പ്രാദേശികമായിട്ടുള്ളത്, നാട്ടുകാരുടെ ഉൾപ്പെടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ കലോത്സവം മറ്റ് വർഷങ്ങളെക്കാൾ ഏറ്റവും മികച്ചത് നടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നാളെ തുടങ്ങുന്ന കലോത്സവത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
സാർ, എത്ര സ്റ്റേജ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് സാർ?
എട്ട് സ്റ്റേജാണ് മെയിനായിട്ടുള്ളത്.
നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി കഴിഞ്ഞ നാല് ദിവസമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നോൺ സ്റ്റേജ് ഐറ്റം മൂന്നാം തീയതി ആരംഭിച്ചിരിക്കുകയാണ്. രാവിലെ കൃത്യം ഒൻപത് മണിക്ക് മത്സരം ആരംഭിച്ചു. ഏകദേശം പതിനേഴ് റൂമുകളിലായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം പത്ത് റൂമോളം പത്ത് റൂമുകൾ അവസാനിച്ചു കഴിഞ്ഞു. ഇനി ഏഴ് റൂം തീരാനുണ്ട്. അത് കൃത്യം ഒരു അഞ്ച് മണിക്ക് മുമ്പായിട്ട് ഇന്നത്തെ നോൺ സ്റ്റേജ് ഐറ്റംസ് രചനാ മത്സരങ്ങൾ സമാപിക്കും. നാളെ മുതൽ നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിലായിട്ടാണ് സ്റ്റേജ് ഐറ്റംസ് നടക്കുന്നത്. നമുക്ക് ഏകദേശം മുന്നൂറ്റി അൻപത്തൊന്നോളം മത്സരങ്ങളാണ് നമ്മുടെ പ്ലാൻ അനുസരിച്ചുള്ളത്. അതിൽ മുന്നൂറ്റി മുപ്പത് മത്സരങ്ങൾ കാട്ടാക്കട സബ് ജില്ലയിൽ, സംസ്ഥാന ജില്ലയിൽ നോക്കുമ്പോൾ ഇവിടെ നൂറ്റി ഇവിടെ ഏരിയ സൂചിപ്പിച്ചതുപോലെ തൊണ്ണൂറ്റാറ് സ്കൂളുകളിൽ നിന്നായിട്ടാണ് പങ്കെടുക്കുന്നത്. നമുക്ക് നാല് ദിവസവുമായി ഫസ്റ്റ് ഡേ ഒൻപത് സ്റ്റേജ്, നാലാം തീയതി ഒൻപത് സ്റ്റേജ്, ബാക്കി വരുന്ന മൂന്ന് ദിവസം എട്ട് സ്റ്റേജുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റേജ് ഇവിടെ പ്രിൻസിപ്പൽ സൂചിപ്പിച്ചു സ്ഥലങ്ങൾ എവിടെയാണെന്നുള്ള രീതിയിൽ. ആ സ്റ്റേജുകളിൽ രാവിലെ കൃത്യം എട്ട് അരയ്ക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നത്. നാളെ ഉദ്ഘാടന സമ്മേളനം ഉള്ളതുകൊണ്ട് ഒന്നാമത്തെ സ്റ്റേജിൽ മാത്രം അത് പതിനൊന്ന് മണിക്ക് ശേഷവും ബാക്കി എല്ലാ സ്റ്റേജിലും എട്ട് മണിക്ക് തന്നെ എത്തുന്ന തരത്തിൽ ഒൻപത് അരയോടുകൂടി എല്ലാ സ്റ്റേജുകളിലും പ്രോഗ്രാം തുടങ്ങുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് വൈകുന്നേരം നമുക്ക് അഞ്ച് മണി ആറ് മണിക്കൊക്കെ തീരും തീരുമെന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിൽ അറിയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ പരമാവധി പോയാൽ പത്ത് മണിക്ക് തന്നെ നമുക്ക് എല്ലാ സ്റ്റേജുകളും പൂർത്തിയാക്കുന്ന രീതിയിലാണ് സമയ ബന്ധിതമായി പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത്. മൊത്തം ഒൻപത് സ്റ്റേജുകളിലായിട്ട് ഫസ്റ്റ് ഡേയും ബാക്കി മൂന്ന് ദിവസം എട്ട് സ്റ്റേജുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ സ്റ്റേജും രാവിലെ നമ്മൾ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി സമാപിക്കുന്ന തരത്തിലാണ്. മാക്സിമം പോയാൽ പത്ത് മണിക്ക് ഓടുകൂടി ഓരോ ദിവസത്തെ പ്രോഗ്രാമിന്റെ പ്രോഗ്രാം കഴിയും. അന്നേ ദിവസം തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു മണിക്കൂറിനുള്ളിൽ അന്നത്തെ ദിവസം മുഴുവൻ പ്രോഗ്രാമുകളുടെയും റിസൾട്ട് നമുക്ക് അറിയാൻ സാധിക്കും. റിസൾട്ടിന് വേണ്ടി നമ്മുടെ ക്യു ആർ കോഡ് എല്ലാ സ്റ്റേജിലും ഉപയോഗിച്ചിട്ടുണ്ട്. അവർക്ക് ക്യു ആർ കോഡ് കഴിഞ്ഞാൽ മത്സരം കഴിഞ്ഞ് സ്റ്റേജ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ അതിന്റെ റിസൾട്ട് അവർക്ക് നെറ്റിൽ വെബ്സൈറ്റിലൂടെ അവർക്ക് അറിയാവുന്ന തരത്തിൽ നമ്മൾ ക്യു ആർ കോഡ് ക്രമീകരിച്ചിട്ടുണ്ട്. അത്തരത്തിലാണ് റിസൾട്ട് കൊടുക്കുന്നത്. എ- എല്ലാ പരിപാടിയും കഴിയുമ്പോൾ ആ ദിവസത്തെ പരിപാടികൾ, ഓരോ ദിവസത്തെ പരിപാടി റിസൾട്ട് ആ ഗ്രൂപ്പുകളിൽ, സ്കൂളുകളിൽ, ഗ്രൂപ്പുകളിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. വ്യക്തിപരമായി അവർക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ പ്രോഗ്രാം സ്റ്റാഫിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർക്ക് നമ്മൾ നിർദ്ദേശങ്ങൾ കൊടുക്കും. ഇതുവരെയും എല്ലാ പരിപാടികളും വളരെ മനോഹരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ നടന്നു വരുന്നു. വരുന്ന നാല് ദിവസവും നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഏകദേശം അൻപതോളം പേര് ഇതിനുവേണ്ടി ഇവിടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നുണ്ട്. അൻപതോളം പേര് സ്റ്റേജുകളിൽ ഏഹ്, പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഏഹ്, കണ്ണൂർ സബ് ജില്ലയിലെ തന്നെ മുഴുവൻ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകർ നമ്മളെ സഹായിക്കുന്നുണ്ട്. കൂടാതെ തൊട്ടടുത്തുള്ള ടി ടി എ പുഷ്പഗീതോ പോലുള്ള, ചെമ്പൂര് പോലുള്ള ടി ടി എന്നുള്ള അധ്യാപകർ ഓരോ ദിവസം പത്ത് പേര് നമ്മളെ സഹായിക്കുന്നുണ്ട്. അത്തരത്തിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പ്രോഗ്രാം കമ്മിറ്റി പ്രോഗ്രാമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.